ഈ വർഷം പലസ്തീനികളുടെ ഉടമസ്ഥതയിലുള്ള വെസ്റ്റ് ബാങ്കിലെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് കെട്ടിടങ്ങൾ ഇസ്രയേൽ തകർത്തതായി യു എൻ റിപ്പോർട്ട്. യു എന്നിന്റെ കോർഡിനേഷൻ ഓഫ് ഹ്യൂമാനിറ്റേറിയൻ അഫയേഴ്സ് ആണ് ഇതു സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. ഇസ്രയേലിന്റെ ബുൾഡോസിംഗ് നടപടി മൂലം വെസ്റ്റ് ബാങ്കിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് പലസ്തീനികൾ കുടിയിറക്കപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. വെസ്റ്റ് ബാങ്കിൽ കഴിയുന്ന പലസ്തീനികളുടെ വീടുകൾ ഉൾപ്പെടെയാണ് ഇസ്രയേലി സൈന്യമായ I D F തകർത്തത്. എഴുന്നൂറ് ജനവാസ കേന്ദ്രങ്ങൾ, മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കാർഷിക കേന്ദ്രങ്ങൾ, ഇരുന്നൂറ്റിയഞ്ച് വ്യാപാര വ്യവസായ കേന്ദ്രങ്ങൾ എന്നിവയാണ് I D F തകർത്ത കെട്ടിടങ്ങളുടെ പട്ടികയിലുള്ളത്. തുൽക്കാം എന്ന ഗ്രാമത്തിലെ പലസ്തീനികളെ ലക്ഷ്യമിട്ടാണ് സൈന്യം ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നടത്തിയിട്ടുള്ളത്. തുൽക്കാമിൽ മാത്രമായി നൂറ്റി എഴുപത്തിയൊന്ന് കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ തകർത്തത്. നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലെ നൂറ്റി എൺപത്തിയെട്ട് പലസ്തീൻ ഉടമസ്ഥതയിലുള്ള വിവിധ കെട്ടിടങ്ങളും I D F തകർത്തിട്ടുണ്ട്. ഗാസയിലെ വംശഹത്യ ആറുമാസം പിന്നിട്ട കാലയളവ് മുതൽ ഇസ്രയേൽ യുദ്ധം അധിനിവേശ വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി വ്യാപിക്കുന്നതിന്റെ തെളിവുകൾ സഹിതമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പലസ്തീൻ അതോറിറ്റിക്ക് അധികാരമുണ്ടായിട്ടും വെസ്റ്റ് ബാങ്കിന്റെ സാമ്പത്തികം ഉൾപ്പെടെയുള്ള മേഖലകളുടെ നിയന്ത്രണം ഇസ്രയേൽ ഭരണകൂടത്തിന്റെ കൈകളിലാണ്. ഇതിനു പുറമെ പ്രദേശത്തെ ഇസ്രയേലി കുടിയേറ്റക്കാർ സൈനികർക്കൊപ്പം നിലകൊണ്ടും അല്ലാതെയും പലസ്തീനികളെ ആക്രമിക്കുന്നതിന്റെ വിവരങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പലസ്തീനികളെ അതിക്രമിക്കുന്ന ഇസ്രയേലി കുടിയേറ്റക്കാർക്കെതിരെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിസാ നിയന്ത്രണമടക്കം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിലവിൽ യു എൻ ഏജൻസി പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് സൈന്യത്തിന്റെ ബുൾഡോസിംഗ് നടപടി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് പലസ്തീനികളെ നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. പെർമിറ്റുകൾ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് I D എഫിന്റെ പൊളിക്കൽ നടപടി. ഇസ്രയേൽ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ചാണ് വെസ്റ്റ് ബാങ്കിലെ ഭൂരിഭാഗം നടപടികൾക്കും നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തന്നെ പലസ്തീനിലെ ഇസ്രയേലിന്റെ ബുൾഡോസിംഗ് നടപടി തടയണമെന്ന് യു എൻ വിദഗ്ധർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര കോടതികൾ, ഐക്യരാഷ്ട്ര സംഘടന, മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങളും ഉത്തരവുകളും ലംഘിച്ചുകൊണ്ടാണ് ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിലെ അധിനിവേശം കടുപ്പിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ഒരാഴ്ച പിന്നിട്ട ശേഷവും തുടർച്ചയായ കരാർ ലംഘനം നടത്തുകയാണ് ഇസ്രയേൽ. തിങ്കളാഴ്ച രാത്രി ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ പതിനൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ പ്രാബല്യത്തിലായ ശേഷം ഇസ്രയേൽ നടത്തുന്ന വലിയ ആക്രമണമാണിത്. തെക്കൻ ഗ്രാമമായ ഹാരിസിൽ അഞ്ചും തലൌസയിൽ നാലും ആളുകൾ മരിച്ചുവെന്ന് ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഹിസ്ബുള്ളയുടെ ആരോഗ്യ കേന്ദ്രങ്ങളും റോക്കറ്റ് വിക്ഷേപണികളും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ സൈന്യം പറയുന്നുണ്ട്. സമീപ ദിവസങ്ങളിലായി ഇസ്രയേൽ അൻപതിലേറെ തവണ കരാർ ലംഘിച്ചുവെന്ന് Lebanese parliament speaker Nabih Berri ആരോപിച്ചു. ഇതേ ആരോപണമുന്നയിച്ച ഇസ്രയേൽ സേനാ താവളത്തെ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച പകൽ ഹിസ്ബുള്ളയും രണ്ട് റോക്കറ്റുകൾ അയച്ചു. മൗണ്ട് ഡോവിലും ലബനനിലെ ഇസ്രയേൽ അധിനിവേശ പ്രദേശമായ ഷെബായിലുമാണ് റോക്കറ്റ് എത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ച നിലവിൽ വന്ന അറുപത് ദിന വെടിനിർത്തലിനിടെ ഹിസ്ബുള്ള കരാർ ലംഘിക്കുന്നത് ഇത് ആദ്യമായാണ്. ഇസ്രയേൽ തുടർച്ചയായി കരാർ ലംഘിക്കുന്നതിനെക്കുറിച്ച് വെടിനിർത്തൽ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ മധ്യസ്ഥർക്ക് നൽകിയ പരാതി നിരർത്ഥകമായെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. കരാർ പ്രകാരം യു എസിന്റെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര സമിതിക്കാണ് നിരീക്ഷണ ചുമതല നൽകിയിട്ടുള്ളത്. അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കേണ്ട ദൌത്യം ലബനനിലെ യു എൻ സമാധാന സേനയ്ക്കും ലബനീസ് സൈന്യത്തിനുമാണ്. News desk Keralakaumudi.